അമ്മാവാ, അമ്മാവനിത് കഴിക്കൂ,
ഇത് നീ കൊണ്ടുവരേണ്ടായിട്ട് വന്നു അല്ലേ?
കഴിക്കൂ അമ്മാവാ.
എന്താ ഇത്? അമ്മാവനോട് മുറിയിലുണ്ട്.
ഇവിടെ വരാൻ ഞാൻ നിനക്ക് ഫോൺ ചെയ്തിട്ട് മൂന്ന് ദിവസമായി.
ഉടനെ വരാൻ പറ്റിയില്ല.
ഉം, മനസ്സിലായി. നീ ഇനി എസ്റ്റേറ്റിലേക്ക് പോണ്ട. എസ്റ്റേറ്റിലെ എല്ലാ കാര്യങ്ങളും രവി നോക്കിക്കൊള്ളൂ. നീ പോയി കുളിച്ച് വിശ്രമിക്കൂ. രവി,
ഓ,
നീ എന്തിനാ വന്നത്? നിന്നെ ഞാൻ വിളിച്ചില്ലല്ലോ.
ഞാൻ വൈകുന്നേരം തന്നെ പോയിക്കോളാം.
വേണ്ട, ഏതായാലും വന്നില്ലേ, രണ്ടു ദിവസം നിന്നിട്ട് പോയാ മതി. അവിടെ വിശേഷമൊന്നുമില്ലല്ലോ.
ഇല്ല.
ഉം, പോയിക്കൊള്ളൂ. രവി, ഇവളെ കൂടെ കൊണ്ടുപോയിക്കൊള്ളൂ.
ഓ
രവി, കണക്കുകളെല്ലാം കൃത്യമായി എത്തിക്കണം.
ഓ എത്തിക്കാം.
ഉം.
വിജയനോട് അമ്മാവൻ എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല. നിന്നോടെന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല.
അച്ഛൻ എന്തിനായിരിക്കും വിളിപ്പിച്ചത്?
നിനക്ക് വല്ല വിവാഹാലോചനയും വന്നിട്ടുണ്ടാവും. നീ എന്താ ആലോചിക്കുന്നത്? ജീവിതത്തിനെ കുറിച്ച് എനിക്കുള്ള കാഴ്ചപ്പാടല്ലല്ലോ നിനക്കുള്ളത്. അമ്മാവൻ കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കണം.
വിജയേട്ടന്റെ കല്യാണക്കാര്യത്തിനൊന്നുമല്ല അമ്മാവൻ വിളിപ്പിച്ചത്, വേറെന്തെങ്കിലും ആയിരിക്കും.
എന്തോ എനിക്കൊന്നും അറിഞ്ഞൂടാ. ആ, നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഞാൻ പോകുന്നു.
ചേട്ടൻ എന്താ എനിക്ക് എഴുത്തെഴുതാത്തത്?
എഴുതാൻ എന്തെങ്കിലും വേണ്ടേ?
അത് കൊള്ളാം, വിശേഷമുണ്ടെങ്കിലും എഴുതിയുള്ളോ? വല്ലപ്പോഴെങ്കിലും ചേട്ടന്റെ ഒരു എഴുത്ത് കിട്ടുന്ന എനിക്കൊരാശ്വാസമല്ലേ?
സത്യത്തിൽ ഈ ആഴ്ച നിനക്ക് എഴുതാനിരുന്നതാണ്, അപ്പോഴാണ് ഇങ്ങോട്ട് പോകുന്നത്.
ഗംഗാധരൻ അങ്ങോട്ട് വിളിക്കൂ.
ഗംഗാധര,
എന്തോ
എസ്റ്റേറ്റിൽ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഒരു വിശേഷവുമില്ല, ജോലിയെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നു.
പ്രേമം തുടങ്ങിയിട്ടുണ്ടല്ലേ?
എന്റെ പൊന്നു മുതലാളി, എനിക്ക് ഇത്രയും പ്രായമായി. ഈ പ്രായത്തിന്റെ ഇടയ്ക്ക് മുതലാളി തരുന്ന ചോറ് സത്യമായിട്ട് ഞാൻ എന്റെ ഭാര്യയല്ലാതെ വേറെ ഒരു പെണ്ണിനെയും പ്രേമിച്ചിട്ടില്ല.
ഞാൻ വിജയന്റെ കാര്യമാണ് ചോദിച്ചത്. എന്താ മിണ്ടാത്തത്? പറയൂ, വിജയൻ അവിടെ അങ്ങനെ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇല്ല മുതലാളി, വിജയൻ കുഞ്ഞിന് അങ്ങനെ ഒരു ബന്ധവുമില്ല.
കള്ളം പറയരുത്. ആരോ എനിക്കൊരു എഴുത്തയച്ചിട്ടുണ്ട്, ആരാണെന്നറിയില്ല. ഒന്നുമില്ലാതെ അങ്ങനെ എഴുതുമോ?
അങ്ങനെ വിജയൻ കുഞ്ഞിന് അങ്ങനെയുള്ള ഒരു ചീത്ത സ്വഭാവവുമില്ല. കുഞ്ഞിനോട് വിരോധമുള്ള ആരെങ്കിലും വെറുതെ എഴുതി അയച്ചതായിരിക്കും.
ഞാനിത് വിശ്വസിക്കണമോ?
ഞാൻ സത്യമാണ് പറഞ്ഞത്.
ശരി, നാളെ വിജയന് അവിടെ അങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് അറിഞ്ഞാൽ ഞാൻ നിന്നെ എന്ത് ചെയ്യണം?
എന്റെ പൊന്നങ്ങനെ, ഞാൻ കള്ളം പറഞ്ഞാണ്. വിജയൻ കുഞ്ഞിന് അങ്ങനെ അവിടെ ഒരു ബന്ധമുണ്ട്.
എനിക്ക് അത്രയും അറിഞ്ഞാൽ മതി. ഉം ഗംഗാധരൻ പോയിക്കൊള്ളൂ. ഞാൻ എന്തിനാണ് ഈ വാതിൽ അടച്ചതെന്നറിയാമോ?
അറിഞ്ഞൂടാ.
ഞാൻ നിന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഈ മുറിക്കകത്ത് ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയാണ്.
ഓ, ഞാനിത് ആരോടും പറയില്ല മുതലാളി.
ഉം
ഓ.
വന്ന് കയറിയില്ല, അപ്പോഴേക്കും അവൻ തുടങ്ങി.
ആ വന്നാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാനങ്ങ് പോയിക്കോളാം.
ഇവിടെ വാടാ.
ഒരു കാര്യം പറഞ്ഞേക്കാം, എടാ വാടാ ഒന്നും വിളിക്കരുത്, റെസ്പെക്ട് തരണം. ഹവൽദാറാണ് ഞാൻ. My dear ചേച്ചി, how are you? തും കൈസേ ഹോ കൈസേ ഹോ ബോലോ, തും കൈസേ ഹോ കൈസേ ഹോ.
എടാ വിടറാ, എടാ വിടാനേ. ഇതാരാണെന്നറിയാമോ? ഇതാണ്.
ഞാൻ പറയാം, സതി നല്ല കുട്ടിയാണ്, ഇവിടെ എനിക്കും സതിക്കും സുഖം തന്നെ എന്ന് സ്വന്തം ചേച്ചി.
ആ
എന്താ സോറി സതി, ഞാൻ ഇങ്ങനത്തെ ഒരു ടൈപ്പാണ്.
ഓ മതി മതി, പോയി കുളിച്ചിട്ട് വരുന്ന.
ചേച്ചി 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 ചീപ്പ് എവിടെ?
എന്താ പ്രശ്നം? ആ ദാ വരുന്നു. സതി, ആ ചീപ്പ് ഒന്ന് ഇട്ടു കൊടുക്ക്, ഇല്ലെങ്കിൽ അവൻ ഈ വീട് നാലാക്കും.
മുടി പേനുണ്ടോ?
ഇത് സതിക്കാണ്. സതി എവിടെ?
അവള് മുറിയിലുണ്ടാവും.
ഞാൻ സതിക്കൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ വാങ്ങിച്ചോളൂ.
ഒന്നും തോന്നരുത്, എനിക്കിത് വേണ്ട.
എന്താ സതി, അവൻ സന്തോഷത്തോടു കൂടി തരുന്നതല്ലേ?
എനിക്ക് വേണ്ട ടീച്ചർ.
സതി, ഒരു സഹോദരൻ തരുന്നതായിട്ട് കരുതിയാൽ മതി. ചേച്ചി, ഇറച്ചിക്കറി വാര വാ.
കഴിച്ചിട്ട് പോടാ.
അസലായിട്ടുണ്ട് ചേച്ചി.
സതി വെച്ചതാ.
ഏ thanks സതി. ചേച്ചി, ഞങ്ങൾ ആസാമിൽ വെച്ച് ഒരു വലിയ മാനിന്റെ ഇറച്ചി.
അതൊന്നും പറയാതെ ഊണ് കഴിക്കടാ.
ചേച്ചി കാമോഷ് ക്യാ മൈ പാഗൽ ഹൂം.
ഭ്രാന്തൻ. പകലല്ലടാ, രാത്രിയാ. ഊണ് കഴിക്കേ.
ചേച്ചി, സതി ഇവിടെ ഉള്ളത് ചേച്ചിക്കൊരു സഹായമാണ്.
അതെ അതെ, അവളൊരു കുഴപ്പം കാണിച്ചു നിൽക്കുക.
അതെന്താ, വിദ്യാർത്ഥികളെ മർദ്ദിച്ച് അവശരാക്കിയോ?
അപ്പുറത്തെ വിജയനും അവളും ആരും അറിയാതെ പോയി രജിസ്റ്റർ വിവാഹം നടത്തി.
ലവ് അല്ലേ? ക്ലൈമാക്സ് കൊള്ളാം.
നീ ഇതാരോടും പറയണ്ട കേട്ടോ.
ഞാൻ ആരോടും പറയാൻ പോണില്ല.
മോരൊഴിക്കട്ടെ.
തൊട തൊട.
നീ എന്ത് തീരുമാനിച്ചു?
എനിക്കിപ്പോ വിവാഹം വേണ്ടച്ചാ.
കാരണം അത് ഞാൻ അറിയുന്നതിൽ വിരോധമുണ്ടോ?
അങ്ങനെ കാരണമൊന്നുമില്ല.
ഉണ്ട്. അത് നീ എന്നോട് പറയില്ലെന്ന് പറയൂ. നിന്നെക്കുറിച്ച് ഞാൻ ചിലതൊക്കെ കേട്ടു. കേൾക്കാൻ പാടില്ലാത്തതാണ്. ചെയ്തു പോയ തെറ്റിനെക്കുറിച്ച് നീ ആലോചിക്കണമെന്നില്ല. നിന്റെ ഭാവിയെക്കുറിച്ച് ചില തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. നിനക്കതിന് കഴിഞ്ഞില്ലെങ്കിൽ എനിക്കതിന് കഴിയും.
അച്ഛാ, ഞാൻ
എന്താ നിർത്തിയത്? പറയൂ. പറയാൻ വിഷമമുണ്ടായിരിക്കും, കേൾക്കണമെന്നില്ല. മാധവൻ തമ്പിയുടെ മകനാണെന്ന് ചിന്തിച്ചില്ല. അതാണ് നിനക്ക് പറ്റിയ കുഴപ്പം.
അച്ഛാ, എന്റെ വിവാഹം കുറെ കൂടെ കഴിഞ്ഞിട്ട് മതി.
മതിയെന്ന് എപ്പോൾ ഞാനിതിനെക്കുറിച്ച് ആലോചിക്കണമെന്ന് നിനക്ക് വ്യക്തമായി പറയാമോ? നിനക്ക് നിശ്ചയമില്ല. അതുകൊണ്ടാണ് ഞാൻ തന്നെ ഒരു തീരുമാനമെടുക്കാമെന്ന് വിചാരിച്ചത്. നിനക്കിഷ്ടമുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതിൽ എനിക്ക് എതിർപ്പില്ല. മാധവൻ തമ്പിയുടെ മകന്റെ ഭാര്യയാണെന്ന് പറയാനുള്ള അന്തസ് അവൾക്കുണ്ടായിരിക്കണം. അങ്ങനെ ഒരു പെൺകുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും നിനക്ക് പറയാനുണ്ടോ? ശരി, നിന്റെ ഭാര്യയാകാൻ യോഗ്യതയുള്ള ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടുപിടിക്കാം. എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഉം.
എട്ട്. എന്നാൽ ഇനി പത്തെറി. Very good.
ചേട്ടൻ എന്താ വല്ലാതെ?
ഒന്നുമില്ല.
കോടതിയിൽ ഹാജരായ ലക്ഷണമുണ്ടല്ലോ.
ഉം. കോടതിയിൽ ഹാജരായി, വിചാരണ കഴിഞ്ഞു, വിധിയും പറഞ്ഞു.
എന്താ ശിക്ഷ?
വീട്ടുതടങ്കൽ. ഉടനെ കല്യാണം കഴിക്കണം.
അതിന് നീ എന്തിനാ വിഷമിക്കുന്നത്? അമ്മാവൻ കല്യാണം കഴിപ്പിക്കുമെന്ന് പറഞ്ഞാൽ കഴിപ്പിക്കും, കഴിച്ചു കള.
അത് കൊള്ളാം. കല്യാണം കഴിക്കുന്ന കാര്യത്തിന് കൂടി വിജയത്തിന് സ്വാതന്ത്ര്യമില്ലേ? ഇങ്ങനെ നിർബന്ധിച്ചാരും കല്യാണം കഴിപ്പിക്കാൻ പാടില്ല.
ഓ, ഒന്നുകൂടെ ഉച്ചത്തിൽ പറ, അമ്മാവൻ കേക്കട്ടെ. നിന്റെ കാല് വേഗം സുഖപ്പെടും.
എല്ലാ കാര്യത്തിലും ഞാൻ അച്ഛനെ അനുസരിച്ചിട്ടുണ്ട്. ഇതിലതുണ്ടാവില്ല.
എന്നാൽ ഇവിടെ ഒരു യുദ്ധം ആരംഭിക്കാൻ പോവാണ്. ഞാൻ നാളെ തന്നെ സ്ഥലം വിടും.